സുപ്രീം കോടതിയിൽ നടന്നത്. പ്രത്യേകിച്ചും ഈ വനമേഖലയിലും അതോടൊപ്പം വന നിയമങ്ങൾ ലംഘിക്കപ്പെടുമെന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു പ്രധാനമായും സുപ്രീം കോടതിയിൽ ഹർജിക്കാർ വാദിച്ചത്. അസമയം കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ സംസ്ഥാന സർക്കാരും അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹൈക്കോടതിയും നേരത്തെ ഉത്തരവ് ഇറക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ കേസുമായി ഈ ആഗോള അയ്യപ്പ സംഘവുമായി മുന്നോട്ട് പോകാമെന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അഭിഭാഷകൻ നമ്മളോടൊപ്പം ചേരുകയാണ്.
ആ ആ ആ അഭിഭാഷകൻ.
ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടേണ്ടതില്ല എന്നുള്ള നിലപാടാണ് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വാദങ്ങൾ മുന്നോട്ട് വെച്ചെങ്കിലും കോടതി ഇപ്പോൾ അംഗീകരിക്കുന്നില്ല.
ഹൈക്കോടതി ഇടപെടണമെന്നല്ല കോടതി പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞ നിലപാടുകൾ, ഹൈക്കോടതി പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം പാലിച്ചുകൊണ്ട് തന്നെ വേണം ഇത് നടത്താനെന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് എന്തിനാണ് ഈ പരിപാടി നടത്തുന്നതെന്നുള്ളതിന് വ്യതിചലിക്കാൻ പാടില്ല എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ദിവസത്തെ പരിപാടിക്ക് വേണ്ടി ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്നാണ് കോടതി പറഞ്ഞത്. പക്ഷേ ഈ ഒരു പരിപാടി എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു ഒരു മോട്ടീവ് ഇന്ന് മാറാൻ പാടില്ലെന്നും അത് മാത്രമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വേറെ
അല്ല, ഈ വന നിയമങ്ങൾ നിരവധി ലംഘിക്കുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു.
അല്ലെങ്കിലും വന നിയമങ്ങളുടെ വിഷയങ്ങളടക്കം പറഞ്ഞിരുന്നല്ലോ, പക്ഷെ അതൊന്നും കോടതി
അതിനെക്കുറിച്ച് കോടതിയോടൊക്കെ പറഞ്ഞായിരുന്നു. കോടതി ഈ ഹൈക്കോടതി തന്നെ ഓർഡർ പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. ഈ നേരത്തെ രാമകഥ പരിപാടി നടക്കുന്ന സമയത്ത് ഇത് ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തിരുന്നു. ആ കാരണം സുപ്രീം കോടതിയെ ചൂണ്ടി ചൂണ്ടിക്കാണിക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഇത് ഒരു ദിവസത്തേക്കാണ്, ഇപ്പം അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവുന്നില്ല, മൂവായിരം നാലായിരം പേര് മാത്രമേ വരുന്ന ഒരു പരിപാടിയാണ്. അവിടെ അഥവാ എന്തുണ്ടായാലും അതിന്റെ എല്ലാ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിന് ആണ് എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്.
അത് മലിനമായെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാനുള്ള ഒരു
അത് ഹൈക്കോടതിയെ സമീപിക്കാൻ പറഞ്ഞിട്ട് എന്ത് വേറെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് അതിന്റെ ഉത്തരവാദിത്വം മൊത്തം ദേവസ്വം ബോർഡിനാണെന്നും അവിടെ വേറെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ദേവസ്വം ബോർഡിനെ പരാതിക്കാർക്ക് ഹൈക്കോടതിയെ പരിഗണിക്കാൻ സമീപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ രാഷ്ട്രീയ വാദങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഹർജിക്കാർ പറഞ്ഞെങ്കിലും കോടതി അത് കാര്യമായി മുഖവിലക്കെടുത്തിട്ടില്ല ഈ വിഷയത്തിൽ.
രാഷ്ട്രീയവാദത്തിനോട് കോടതി പറഞ്ഞു അത് പറയേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു നിലപാടിലാണ് കോടതി.
ഈ ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ ഇനി ഹൈക്കോടതിയെ അറിയിക്കാന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി വീണ്ടും ആ, ഉദ്ദേശിക്കുന്നുണ്ടോ ഹൈക്കോടതിയെ സമീപിക്കാൻ?
അതെ, അത് അവിടെ അവിടെ എന്താണ് അവിടെ എന്താണ് എന്താണെന്ന് കഴിഞ്ഞതിന് ശേഷമാണ് അതിനെക്കുറിച്ച് അന്വേ ആലോചിക്കേണ്ടത്.
വാച്ച് ചെയ്തതിനു ശേഷം
ഈ ദേവസ്വം ബോർഡിന്റെ ഒരു നിലപാട് ഇത് തുടരണം എന്നുള്ള നിലപാട് തന്നെയല്ലേ ആവർത്തിച്ച്?
ദേവസ്വം ബോർഡ് പറഞ്ഞത് ദേവസ്വം ബോർഡ് ഇത് ഹൈക്കോടതിയുടെ കണ്ടീഷൻസ് എല്ലാം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുള്ളൂ എന്നാണ് ദേവസ്വം ബോർഡ് പറഞ്ഞത്. അല്ല വേറെ ഒന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി.
ദേവസ്വം ബോർഡിന്റെ ഉറപ്പിലാണ് ഇപ്പോൾ അനുമതി.
അതായത് അവിടെ
ദേവസ്വം ബോർഡിന്റെ ഉറപ്പിലാണ് ഇപ്പോൾ
ആ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കണം, അത് ഹൈക്കോടതിയെ സമീപിക്കാൻ പറ്റും.
അത് ഹൈക്കോടതിയെ സമീപിക്കാൻ പറഞ്ഞു. അവിടെ എന്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിന് ഹൈക്കോടതിയെ സമീപിക്കാനും ഈ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് വ്യതിചലിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ ഈ നിബന്ധനകൾക്ക് വിധേയമായിട്ടുള്ള ഒരു നടപടി ആയതുകൊണ്ടാണ് ഇടപെടേണ്ടതില്ല എന്നുള്ളതാണ് ജസ്റ്റിസ് നരസിംഹ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അത് അതായത് ഇനി ഹൈക്കോടതിയാണ് ബാക്കി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എതിർ
പറഞ്ഞിരിക്കുന്നത് ഒരു നരസിംഹ വളരെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഇത് ഹൈക്കോടതി വളരെയധികം നിബന്ധനകൾ വെച്ചിട്ടാണ് ഇത് ഒരു ദിവസത്തേക്ക് പരിപാടി സംഘടിപ്പിക്കാൻ കൊടുത്തതെന്നും ആ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മാത്രമായിരിക്കണം ഈ പരിപാടി നടത്തേണ്ടതെന്നും അഥവാ ആ പരിപാടിയിൽ ആ പരിപാടിയിൽ എന്തെങ്കിലും വ്യതിയാനങ്ങൾ ഉണ്ടായാൽ ഹൈക്കോടതിക്ക് ഇടപെടാൻ പറ്റുമെന്ന് ഹൈക്കോടതിയെ സമീപിച്ചാൽ മതിയെന്ന് ജസ്റ്റിസ് നരസിംഹ ഈ ഓർഡറിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരിക്കും ഹർജിക്കാർക്ക് തി- നിങ്ങൾ ഹർജിക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് തിരിച്ചടിയല്ലേ ഇപ്പോൾ ഈ വിഷയത്തിൽ കോടതി ഒരു ഇടക്കാല ഉത്തരവിന് തയ്യാറാകുന്നില്ല.
അത് തിരിച്ചടിയെന്ന് പറയാം. പക്ഷേ കോടതി കണ്ടീഷൻസ് എല്ലാം വെച്ചിട്ടാണ് ഒരു കോടതി ഒരു ഹൈക്കോടതിയുടെ ഓർഡറാണ് വന്നിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ആ ഹൈക്കോടതിയുടെ ഓർഡറിനെ സുപ്രീം കോടതി മാനിച്ചു എന്ന് വേണം കാണാൻ.
അതായത് ഈ ഒരു ദിവസത്തെ പരിപാടി മാത്രമേ ഉള്ളൂ എന്നതും പരിഗണിച്ചിട്ടുണ്ടോ?
ഒരു ഒരു ദിവസത്തെ പരിപാടി മാത്രമേ ഉള്ളത് കൊണ്ടാണ് കോടതി വലുതായിട്ട് അതിനകത്ത് ഇടപെടണ്ടെന്നും കണ്ടീഷൻസ് എല്ലാം സുപ്രീം കോടതി ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അഥവാ എന്ത് വീഴ്ച ഉണ്ടെങ്കിലും അതിന് ഉത്തരവാദി ദേവസ്വം ബോർഡാണെന്നും കോടതി വ്യക്തമാക്കി
ഈ പമ്പാതീരത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ളവ താൽക്കാലികമായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്.
ഏതാ എം എസ്
നിങ്ങളൊരു പ്രധാന പോയിന്റായി പറഞ്ഞിരുന്നത് പൊളിറ്റിക്കൽ മോട്ടീവ് ആണല്ലോ. അത് കോടതി അക്കാര്യത്തിൽ കൂടുതൽ ആ, ആ ദിശയിലേക്ക് പോയില്ലേ?
പൊളിറ്റിക്കൽ മോട്ടീവിനെ കുറിച്ച് കോടതി ആ ഒരു വാദത്തിലേക്ക് കോടതി അത് പോയിട്ടില്ല. ശരി, thank.
ഓക്കെ.
തീർച്ചയായും ഹർജിക്കാരുടെ അഭിഭാഷകൻ പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ പ്രധാനപ്പെട്ടത് ഹർജിക്കാർക്ക് അല്ലെങ്കിൽ അത്തരം താല്പര്യങ്ങൾക്കുള്ള വലിയ തിരിച്ചടി തന്നെയാണ് കോടതി. ഇപ്പോൾ ഒരു മൈക്ക് സാങ്ഷന് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പോലും ഉപാധികൾ വെക്കും. അതുകൊണ്ട് ഉപാധികൾ തുടരണമെന്നത് സ്വാഭാവികമായും വലിയൊരു കാര്യത്തെ സംബന്ധിച്ച് പറയുന്നതാണ്. പക്ഷേ ഇതിലെ രാഷ്ട്രീയ താല്പര്യങ്ങൾ എന്ന ആരോപണം, ഇതിലെ പ്രകൃതി ക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട ഉള്ള ആരോപണങ്ങൾ, എക്കോ ഫ്രണ്ട്ലി അല്ല എന്നുള്ള ആരോപണങ്ങൾ, ഇതൊക്കെ തള്ളിക്കൊണ്ടാണ് കോടതി അയ്യപ്പ സംഗമത്തിന് അനുമതി നൽകുന്നത്, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് ശരിവെക്കുന്നത്. അതിലേക്കാണ് യഥാർത്ഥത്തിൽ പോകേണ്ടത്. യഥാർത്ഥത്തിൽ തിരിച്ചടിയാണ് ഹർജിക്കാർക്ക്, കനത്ത തിരിച്ചടിയാണ്. അഭിഭാഷകന് അത് വ്യക്തമാക്കാനാകുന്നില്ല.
അജിംഷാദ്, തീർച്ചയായും കേരള ഹൈക്കോടതിയിലേറ്റ കനത്ത പ്രഹരത്തിന് ശേഷമാണ് സുപ്രീം കോടതി ഇത്തരത്തിൽ ഹർജിക്കാർ ഈ അയ്യപ്പ സംഗമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വലിയ തിരിച്ചടി തന്നെയാണ് ഈ ഉത്തരവിലൂടെ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് ഹർജിക്കാർ തന്നെ സ്വയം പറയുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ കേരള ഹൈക്കോടതി സമർപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഹൈക്കോടതി നിയോഗിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളൊക്കെ തന്നെയും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം അല്ലെങ്കിൽ നടത്താമെന്നുള്ള തീരുമാനം തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം ഈ വനമേഖലയിൽ ഉണ്ടാവുന്ന പ്രതിസന്ധികളൊക്കെ തന്നെയും ചൂണ്ടിക്കാണിക്കുകയും അതോടൊപ്പം ഈ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഈ ഹർജി പ്രധാനമായും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കം ഇപ്പോൾ ഹർജിക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തു. അതോടൊപ്പം ദേവസ്വം ബോർഡിന്റെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഹർജിക്കാർ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ ഒരു വാദം തന്നെയായിരുന്നു നടന്നത്. എന്തായാലും ഇപ്പോൾ അയ്യപ്പ സംഘവുമായി മുന്നോട്ട് പോകാം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്.
തീർച്ചയായും ആഗോള അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് പോകാം. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ സുപ്രീം കോടതിയും അംഗീകരിക്കുകയാണ്. ഹർജിക്കാർക്ക് വലിയ തിരിച്ചടി, ഹർജിക്കാരുടെ താല്പര്യങ്ങൾക്ക് ഏറ്റ വലിയ കനത്ത തിരിച്ചടി. ഇവിടെ അഭിഭാഷകനോട് ചോദിച്ചപ്പോൾ രാഷ്ട്രീയമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഹർജിയിലെ ആരോപണങ്ങളൊന്നും കോടതി സ്പർശിച്ചതുപോലുമില്ല, അത് അവഗണിക്കുകയായിരുന്നു കോടതി. എല്ലാ അർത്ഥത്തിലും ദേവസ്വം ബോർഡിന് അംഗീകാരവും വലിയ തിരിച്ചടി സംഘപരിവാർ താൽപ്പര്യങ്ങൾക്ക്. ഇതാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് സുപ്രീം കോടതിയുടെയും അനുമതി. വിവരങ്ങളും വിശദാംശങ്ങളുമാണ് ഞങ്ങളുടെ പ്രതിനിധി റഷീദ് നൽകിയത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിലവിൽ അയ്യായിരത്തിലധികം പേർ രജിസ്റ്റർ ചെയ്തു എന്ന് മന്ത്രി V N Vasavan. Sabarimala master plan സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. മാസ്റ്റർ പ്ലാൻ നിർദ്ദേശങ്ങൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ ചർച്ചയാകും. അയ്യപ്പ സംഗമത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയെന്നും മന്ത്രി അറിയിച്ചു.
ഇപ്പൊ തന്നെ അയ്യായിരത്തിൽ പരം ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതൊരു നോംസ് ഉണ്ടാക്കി അതിന് വിധേയമായി മൂന്നായി മൂവായിരമാക്കി ലിമിറ്റ് ചെയ്യണമെന്നുള്ളതാണ് ബോർഡ് എടുത്തിട്ടുള്ള തീരുമാനം. അപ്പം അതിന് കൊടുക്കുന്ന നോംസൊക്കെ അവർ പരസ്യപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ശബരിമലയുടെ ഭാവി വികസനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കിയിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാനുണ്ട്. എഴുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയുടെ വികസനം സന്നിധാനത്തിൽ മൂന്ന് ഘട്ടങ്ങളിലായും ഏതാണ്ട് ഇരുന്നൂറ് കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പമ്പയിലും ഏതാണ്ട് ആയിരത്തിൽ പരം കോടി രൂപ ടോട്ടൽ വരുന്ന ബാക്കി തുകയ്ക്കുള്ളത് നിലയ്ക്കലുമായി വികസന പ്രവർത്തനങ്ങളാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ആ മാസ്റ്റർ പ്ലാൻ സംസ്ഥാനത്തെ ക്യാബിനറ്റ് അംഗീകരിക്കുകയുണ്ടായി. നേരത്തെ തന്നെ സംസ്ഥാന ഗവൺമെന്റ് മുൻകൈ എടുത്ത് ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കിഫ്ബി പ്രോജക്റ്റ് വഴി എരുമേലിയിലും നിലയ്ക്കലും അതേപോലെ തന്നെ കഴക്കൂട്ടത്തും ആറ്റിങ്ങലും ചെങ്ങന്നൂരും അടക്കമുള്ള പ്രദേശങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിലയ്ക്കലെ ഉദ്ഘാടനം ചെയ്തു, എരുമേലിയിൽ ഏതാണ്ട് തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ളത് ഓൺഗോയിങ് പ്രോജക്റ്റാണ്.
ആഗോള അയ്യപ്പ സംഗമത്തിന് ഒരുങ്ങി ശബരിമല. പ്രതിനിധികളുടെ പട്ടിക തയ്യാറായെന്ന് Devaswom board president P S Prashanth Kairali ന്യൂസിനോട് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും. എതിർപ്പുകൾ മാറ്റിവെച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അയ്യപ്പ സംഗമത്തിന് വരണമെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
ശബരിമലയുടെ വികസനത്തിന് നാഴികക്കല്ലാകുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ശബരിമല ഒരുങ്ങി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും പ്രതിനിധികൾ പങ്കെടുക്കും.
തുടക്കം മുതൽ രജിസ്റ്റർ ചെയ്ത് വന്ന ആദ്യത്തെ മൂവായിരം പേർ, ആദ്യത്തെ മൂവായിരം പേരെ നമ്മൾ അതുകൊണ്ട് അങ്ങനെ ലിമിറ്റ് ചെയ്തു. അതിൽ ഏതാണ്ട് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം എണ്ണൂറ് പേരുണ്ട്. ആന്ധ്ര, കർണാടക രണ്ടും, ആന്ധ്രയും തെലുങ്കാനയും കൂടി ഏതാണ്ട് എണ്ണൂറ്റി അൻപത്, കർണാടക മുന്നൂറ്, കേരളം എണ്ണൂറ്, വിദേശത്തു നിന്ന് എല്ലാവരും കൂടി ഇരുന്നൂറ്റമ്പതിന് അകത്ത്. അപ്പം അങ്ങനെ
ഈ വിദേശ പ്രതിനിധികളും ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ വഴിയാണ്.
എല്ലാം എല്ലാം ഓൺലൈനായിരുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ഏതാണ്ടൊരു മൂവായിരം പേര് അങ്ങനെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അവരെ പിന്നെ ഇൻവിറ്റേഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പമ്പയിൽ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുകയാണ്.
ഈ വരുന്ന ശനിയാഴ്ച രാവിലെ പമ്പയിൽ തയ്യാറാക്കിയ പ്രത്യേക പന്തലിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും.
മൂന്ന് സെക്ഷനാണ്. കൃത്യം ഒൻപതരയ്ക്ക് തന്നെ മുഖ്യമന്ത്രി ഈ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും. മൂന്ന് വേദികളിലായി ശബരിമലയുടെ അടിസ്ഥാന വികസനം സംബന്ധിച്ചൊരു ചർച്ചകൾ നടക്കും. അതായത് ഒന്ന്, നമുക്ക് ശബരിമലയുടെ വികസനം മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ വേദിയിൽ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനം കഴിഞ്ഞാൽ അവിടെ നടക്കുന്നത് മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. അപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്ന പ്രതിനിധികളുണ്ട്. അപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട മാതൃകകളുണ്ട്. അതവിടെ ചർച്ച ചെയ്യുമ്പോൾ അവരുടെ നിർദ്ദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും.
എതിർപ്പുകൾ മാറ്റിവെച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അയ്യപ്പ സംഗമത്തിന് വരണമെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
ഇനിയെങ്കിലും ഈ എല്ലാ വിഷമങ്ങളും മാറ്റിവെച്ച് ഞങ്ങൾ വീണ്ടും ക്ഷണിക്കാൻ തയ്യാറാണ്. മാറ്റിവെച്ച് ഈ ആഗോള അയ്യപ്പ സംഘത്തിൽ പങ്കെടുക്കണം എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് എന്നും പൊതുവായി അഭ്യർത്ഥിക്കാറുള്ളത്.
എല്ലാ വിഭാഗത്തിന്റെയും പിന്തുണയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആവശ്യപ്പെടുന്നത്. ശബരിമലയുടെ വികസനത്തിന്റെ അടിസ്ഥാന വികസനത്തിൽ വലിയ തരത്തിലുള്ള മാറ്റമുണ്ടാക്കുന്ന നിർണായകമായ ഒരു ആഗോള അയ്യപ്പ സംഗമമാണ്. അതിന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾക്കിടയിലാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് Kairali News ഇനോട് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ക്യാമറമാൻ സജു കാഞ്ഞിരംകുളത്തിനൊപ്പം നിർമ്മൽ ചക്രവർത്തി, Kairali News, തിരുവനന്തപുരം.
തീർച്ചയായും ഇതാണ് അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിന്റെ വിശദീകരണങ്ങളൊക്കെയാണ് നാം കേട്ടത്. ഇനി നമ്മൾക്ക് കോടതി വാർത്തകളിലേക്ക് തന്നെ തിരികെ പോകാം. ആഗോള അയ്യപ്പ സംഗമത്തിന് സുപ്രീം കോടതി അനുമതി നൽകുന്നു എന്നുള്ളതാണ്. അബ്ദുൾ റഷീദ് വിവരങ്ങളുമായി ഒരിക്കൽ കൂടി ചേരുമ്പോൾ, അബ്ദുൾ റഷീദ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇതിൽ രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുകയും ആ തീർച്ചയായും അവിടെ നിന്നും ചില പ്രതികരണങ്ങൾ ആ അഭിഭാഷകരുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. അതിലേക്ക് തത്സമയം പോകാം.
കോടതി സുപ്രീം കോടതി ഇപ്പോൾ ഒബ്സർവ് ചെയ്തേക്കുന്നത് ഹൈക്കോടതി പാസ്സാക്കിയിരിക്കുന്നത് ഒരു ഇൻറ്റരീം ഓർഡർ ആണെന്നുള്ള രീതിയിലാണ്. അതായത് സെർട്ടൈൻ ഡയറക്ഷന് കൂടിയുള്ള ഒരു ജഡ്ജ്മെൻ്റാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആ ഡയറക്ഷൻ സ്റ്റേറ്റ് സ്റ്റേറ്റ് പിന്നെ ട്രാവൻകൂർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അത് കംപ്ലൈ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കട്ടെ, അതിനുശേഷം. കാരണം ആ ജഡ്ജ്മെൻറ്റ് അത് it's not a final order എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻറ്റരീം ഓർഡർ ആയതുകൊണ്ട് അത് കംപ്ലൈ ചെയ്യുന്നുണ്ടോ നോക്കുക, അത് തന്നെയല്ല ഇത് ഒരു വൺ ഡേ പ്രോഗ്രാം ആണല്ലോ എന്ന രീതിയിലാണ് കോടതി ഒബ്സർവ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പെറ്റീഷൻ ഡിസ്മിസ് ആയിട്ടില്ല, അത് ഇൻറ്റരീം ഓർഡർ ആണെന്നുള്ള രീതിയിൽ ആ രീതിയിലാണ് പരിഗണിച്ചിരിക്കുന്നത്.
നിങ്ങളിതിൽ രാഷ്ട്രീയ ലക്ഷ്യം എന്നുള്ളതാണല്ലോ പ്രധാനമായിട്ട് ഉന്നയിച്ച ഒരു പോയിന്റ്. അത് പക്ഷേ കോടതി ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും അത് രാഷ്ട്രീയ ഇലക്ഷൻ. കാരണം ഇന്ന് സംഭവം എന്ന് വെച്ചാൽ ഇന്ന് മൂന്ന് കേസ് ലിസ്റ്റായിരുന്നു. അതിനകത്ത് അത് ബെഞ്ച് എണീക്കുന്ന പിരിയുന്ന സമയമായിരുന്നു. ആ രീതിയിൽ നമ്മുടെ മാറ്റർ ശരിക്കും കേൾക്കാൻ സാധിച്ചില്ല എന്നുള്ളത്. നമ്മുടെ ഐറ്റം നമ്പർ സെവൻറ്റി ത്രീ ആയിരുന്നു. അതിനകത്ത് ഐറ്റം നമ്പർ സെവൻറ്റി വണ്ണിൽ പറഞ്ഞിരുന്ന കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കേരള ഹൈക്കോടതി എടുത്ത സുവമോട്ടോ ഒരു കേസുണ്ട്. അതിൽ ഓൾറെഡി അവരൊരു ഇഞ്ചക്ഷൻ നിലനിൽക്കുന്നുണ്ട്. അവിടെ ദേവസ്വം കമ്മ ദേവസ്വം കമ്മീഷണർക്ക് ഒരു ഡയറക്ഷനുണ്ട്, ഇതുപോലുള്ള ഫ്യൂച്ചർ ഇവൻറ്റ്സ് പോലും അവിടെ കണ്ടക്ട് ചെയ്യാൻ പാടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതൊരു രാമകഥ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നാൽപ്പത് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇവന്റ് നടത്താൻ വേണ്ടിയിട്ടായിരുന്നു ഇത്. അപ്പോൾ ഒരു ബേസ്ഡ് അപ്പോൺ മാതൃഭൂമി ന്യൂസിലെ ഒരു ന്യൂസിൻ്റെ ബേസിൽ കേരള ഹൈക്കോടതി സുവമോട്ടോ കേസെടുത്തതാണ്. അതിലൊരു ഇഞ്ചക്ഷൻ ഓൾറെഡി നിലനിൽക്കുന്നതാണ്. അപ്പോൾ അത് അതിനകത്തൊരു ആ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുക മാത്രമല്ല, അതിൽ ഫ്യൂച്ചറിൽ അങ്ങനെയുള്ള സച്ച് ടൈപ്പ് ഓഫ് ഇവന്റ്സ് നടക്കാൻ പാടില്ല എന്നുള്ള കണ്ടീഷൻ കൂടി ആ ജഡ്ജ്മെന്റ് നിലനിൽക്കുകയാണ്. പക്ഷേ അത് ഒരു സുവമോട്ടോ കേസാണെന്നും അതിൻ്റെ ആ അതിലൊരു നാൽപ്പത് പേരുള്ള ഒരു ഒരു കൺക്ലൂഷൻ ആയിരുന്നു എന്നുള്ളതും, വേറെ ഇത് ഈ ഇവൻ്റ് ഒരു മൂവായിരം പേര് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സംഭവമാണെന്ന് എഫക്റ്റീവ്ലി അവിടെ ബോധിപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ള വസ്തുത എനിക്ക് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ആ സമയത്ത് that particular മൂമെൻറ്റിൽ ജഡ്ജ് അത് ബെഞ്ച് പിരിയുന്ന സമയമായതുകൊണ്ട് അത് നമുക്കത് പറയാൻ സാധിച്ചില്ല ഐറ്റം നമ്പർ സെവൻറ്റി വണ്ണിൽ. അതാണ്.
ശരി.
അബ്ദുൾ റഷീദ്, ഈ ഹർജിക്കാരുടെ അഭിഭാഷകർ പറയുന്ന വാദങ്ങൾ ഒന്നും അംഗീകരിക്കപ്പെടാവുന്നതല്ല. കാരണം കോടതി ഇതൊക്കെ കേട്ടതിന് ശേഷമാണ് ഈ ഇടക്കാല ഉത്തരവാണെങ്കിൽ പോലും കോടതി ഈ അർത്ഥത്തിൽ പറയുകയാണ്, ആഗോള അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡിന് അതുമായി മുന്നോട്ട് പോകാം എന്ന് അനുമതി നൽകുകയാണ്. ഹൈക്കോടതിയുടെ ആ ഉത്തരവ് സുപ്രീം കോടതി അംഗീകരിക്കുകയാണ്. അത് ഇടക്കാല ഉത്തരവാണോ അല്ലയോ എന്നുള്ളതല്ല, ഹർജിക്കാർ ഉന്നയിച്ച വാദങ്ങൾ ഓരോന്നും കോടതിയിൽ തിരിച്ചടി ലഭിച്ചു എന്ന് തന്നെയല്ലേ കാണേണ്ടത്. അഭിഭാഷകർ പറയുന്നത്, ഇപ്പോൾ ഹർജിക്കാരുടെ അഭിഭാഷകരാണ് ഈ കാര്യങ്ങൾ ഇപ്പോഴും വിശദീകരിച്ചത്. റഷീദ്,
അജിംഷാദ്, തീർച്ചയായും ഈ ഹർജിക്കാർ പ്രധാനമായും ഉന്നയിച്ചിരുന്നത് ഈ വനമേഖലയും അതോടൊപ്പം പമ്പാ തീരത്തൊക്കെ തന്നെയും ഉണ്ടാകുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിക്കണം, അതോടൊപ്പം അതിൽ വലിയ ആശങ്ക നിലനിർത്തുന്നു എന്ന കാര്യമാണ് ഹർജിക്കാർ മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം ദേവസ്വം ബോർഡിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമം സർക്കാർ നടത്തുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വാദം കൂടി സുപ്രീം കോടതിയിൽ ഹർജിക്കാർ മുന്നോട്ട് വെക്കുകയും ചെയ്തു. പക്ഷേ ഈ വാദത്തെയൊക്കെ തന്നെ പൊളിക്കുന്ന സമീപനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും ഹൈക്കോടതി പ്രധാനമായും ഇരുപതോളം മാനദണ്ഡങ്ങൾ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് കൃത്യമായി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളത് ഇപ്പോൾ സുപ്രീം കോടതിക്കും ബോധ്യമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ മേഖലയിൽ നിരവധിയായിട്ടുള്ള ഈ സ്ഥാപനങ്ങളടക്കമുള്ളവ നിർമ്മിച്ചിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഈ ഇത്തരത്തിൽ ഈ ഉപകരണങ്ങളൊക്കെ ഒക്കെ തന്നെയും കൊണ്ടുവരുന്നതും തിരിച്ചു കൊണ്ടുപോകുന്നതൊക്കെ തന്നെയും പമ്പ മേഖലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അതോടൊപ്പം പമ്പയിലും നദി മേഖലകളിലൊക്കെ തന്നെയും ഈ പരിസര മലിനീകരണമൊക്കെ തന്നെയും വർദ്ധിക്കാൻ സാധ്യതയാകും എന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഈ ഹർജിക്കാർ മുന്നോട്ട് വെക്കുകയും ചെയ്തു. പക്ഷേ ആ സുപ്രീം കോടതി അതിൽ കൃത്യമായ ഇടപെടൽ നടത്തുകയും ചെയ്തു. പ്രത്യേകിച്ചും ഇത് താൽക്കാലികമായിട്ട് നിർമ്മിച്ചിട്ടുള്ളവയാണ്, ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രമുള്ളവയാണ്. അവ പൂർണ്ണമായും ഒഴിവാക്കാൻ സർക്കാരിന് ആവുകയും ചെയ്യും. അപ്പോൾ എന്താണ് ഇതിൽ പ്രതിസന്ധി ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം കൂടി സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഹർജിക്കാർക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ ഏറെ നിർണായകമായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദേവസ്വം ബോർഡിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിൽ കൃത്യമായും സുപ്രീം കോടതി ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ഒരു ദിവസത്തേക്ക് മാത്രം നടക്കുന്ന ഈ സംഗമത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് അനുമാനിക്കാൻ ആകില്ല. എന്തായാലും സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഹർജിയുമായി ആ സുപ്രീം കോടതിയിൽ എത്തുകയും ചെയ്യും. എന്തായാലും കനത്ത തിരിച്ചടി തന്നെയാണ് ഹർജിക്കാർക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ
മാത്രമല്ല മാത്രമല്ല സുപ്രീം കോടതി പറയുന്നുണ്ട് ഇവിടെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുതെന്ന്.
തുറന്ന് സമ്മതിക്കുകയും ചെയ്തു.
കാരണം അതായത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം എന്താണ്? ശബരിമലയുടെ സമഗ്രമായ വികസനമാണ്. ആഗോള അയ്യപ്പ ഭക്തരായിട്ടുള്ളവരുടെ സമ്മേളനം നിർദ്ദേശിക്കുന്ന തരത്തിൽ ശബരിമലയെ കൂടുതൽ മെച്ചപ്പെട്ട വികസന തലത്തിലേക്ക് ഉയർത്തുക എന്നതായിരുന്നു ഉദ്ദേശം. അതാണ് പറഞ്ഞത്. അപ്പോൾ ആ ഉദ്ദേശത്തിൽ തന്നെ ഇത് തുടരണമെന്ന്. അപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വിഷയത്തിൽ ദേവസ്വം ബോർഡ് മുമ്പോട്ട് വെച്ച കാര്യങ്ങൾ, ആ ഉദ്ദേശം, അതിന്റെ ലക്ഷ്യം, അത് കോടതി അംഗീകരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം, അല്ലേ റഷീദ്?
അജിംഷാദ്, തീർച്ചയായും നേരത്തെ തന്നെ അത് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും കൃത്യമായി ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ കേവലം ഒരു സംഗമം എന്നതിലുപരിയിലേക്ക് ശബരിമലയെയും അതോടൊപ്പം സംസ്ഥാനത്തെ തീർത്ഥാടന കേന്ദ്രങ്ങളിലും ആഗോളതലത്തിൽ വലിയ നേട്ടമുണ്ടാക്കുക, അതോടൊപ്പം കൂടുതൽ തീർത്ഥാടകരെ സംസ്ഥാനത്തേക്ക് എത്തിക്കുക എന്ന സുപ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം കൂടി ഈ ദേവസ്വം ബോർഡിന് ഉണ്ട്. അത് ദേവസ്വം ബോർഡ് കൃത്യമായി സംസ്ഥാനത്ത് നേരത്തെ ഹൈക്കോടതിയിൽ കേസ് നടന്നപ്പോൾ അത് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഉദ്ദേശം, അതായത് സംസ്ഥാന സർക്കാരിന്റെയും അതോടൊപ്പം ഈ ദേവസ്വം ബോർഡിന്റെയും കൃത്യമായിട്ടുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളത് സുപ്രീം കോടതിക്ക് ബോധ്യമാവുകയും ചെയ്തു. പക്ഷെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നുള്ളൊരു മറുവാദമായിരുന്നു ഈ ഹർജിക്കാർ സുപ്രീം കോടതിയിൽ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി
പക്ഷെ അതിന് കനത്ത തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത് ഹർജിക്കാർ തന്നെ നേരത്തെ ഈ അഭിഭാഷകൻ നമ്മൾ പ്രതികരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഉപാധികളോട് കൂടിയും ആ മുന്നോട്ട് പോകാം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയും വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചായിരുന്നു ഈ ഹർജി പരിഗണിക്കുകയും ചെയ്തിട്ടുള്ള. സംസ്ഥാന സർക്കാരും അതോടൊപ്പം ഹൈക്കോടതിയും ഇരുപതോളം വരുന്ന ഉപാധികൾ ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അവ കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ നട നടത്താമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഉത്തരവിലേക്ക് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇത്തരത്തിൽ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു നേട്ടം ഹർജിക്കാരുടെയും അതോടൊപ്പം സംസ്ഥാനത്തെ ചില ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെയും ഉണ്ടാവുകയും ചെയ്തിരുന്നു.
ശരി
അതിന് ഹൈക്കോടതിയിൽ നേരത്തെ കനത്ത തിരിച്ചടി ഉണ്ടാകുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി ഉണ്ടാവുകയാണ്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം നടത്താമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി അനുമതി നൽകിയിരിക്കുന്നത്. ഉപാധികളോട് കൂടി കൃത്യമായിട്ട് നടത്താം.
ശരി റഷീദ്. റഷീദാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.
ഈ
എന്തായാലും സംഘപരിവാറിനും ഹർജിക്കാർക്കും വലിയ തിരിച്ചടി. ആഗോള അയ്യപ്പ സംഗമമായി മുന്നോട്ട് പോകാം എന്ന് രാജ്യത്തിന്റെ പരമോന്നത കോടതിയും അനുമതി നൽകിയിരിക്കുന്നു. ഒരു ചെറിയ ഇടവേള, പെട്ടെന്ന് തിരിച്ചെത്താം.
Aquila Finance, the legacy of trusted service since nineteen ninety five. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി അക്വില ഫിനാൻസ് ഇവിടെ തന്നെയാണ്, നമ്മളോടൊപ്പം കേരളത്തിൽ.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
B D S M D S കോഴ്സുകൾക്ക് ഉന്നത വിജയ ശതമാനം. ബി ഡി എസ് പഠനത്തിന് scholarship, NAAC A grade അക്രഡിറ്റേഷനുള്ള കേരളത്തിലെ ആദ്യ dental college, P M S dental college, Thiruvananthapuram. Of the dentist, by the dentist, for the dentist.
Glitz it, brush it, blend it, roll it, spray it, draw it, layer it, Shape it,
Hi, come on.
Wow.
എന്താ നിർത്തിയത് guys?
It's amazing.
Asian Paints Royal Glitz.
Glitz up your decor. It's worth it.
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
Save big every month. Daily Essential now cheaper and more affordable. zero percent G S T on milk, paneer, school stationery, thirty-six life-saving medicines, individual life and health insurance and other everyday needs. More savings for every family.
four P M News brought to you by
Bhima and Brother, Ponnin Kathakalude Onam.
myG Onam, Mass Onam.
Malabar Gold and Diamonds, the responsible jeweller.
ഇനി എത്ര വേണമെങ്കിലും ബട്ടർ അടിക്കാം.
കൊളസ്ട്രോളോ ട്രാൻസ്ഫാറ്റോ ഇല്ലാത്ത ഹാപ്പി പീനട്ട് ബട്ടർ.
വാർത്തകളിലേക്ക് തിരികെ. തൃശൂർ അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജേക്കബ് തൂങ്കുഴി അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇപ്പോൾ വിവരങ്ങളുമായി സാലി മുഹമ്മദ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. സാലി, എന്തൊക്കെയാണ് വിവരങ്ങൾ, ഇനിയുള്ള ചടങ്ങുകളടക്കം?
അതായത് സംസ്കാരം സംബന്ധിച്ച വിവരങ്ങൾ സഭാ നേതൃത്വം ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. ഏതായാലും പിന്നീട് എന്ന് മാത്രമാണ് സംസ്കാരം സംബന്ധിച്ച് വിവരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം കുറെ നാളുകളായി വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി